Hi friends, welcome back to Cook with Nandhu. ഇന്ന് നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എനിക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു ഞണ്ടാണ്, അത് വലുതല്ല. അപ്പോൾ അത് തേങ്ങ അരച്ചൊന്ന് കറി വെച്ചാലോ എന്ന് എനിക്കൊരു ആലോചന വന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, ആ എന്നാൽ പിന്നെ അതൊന്ന് വീഡിയോ എടുത്താലോ. അപ്പം നമുക്കൊന്ന് വീഡിയോ കണ്ടാലോ. അപ്പം ചെറിയ മിക്സിയുടെ ചെറിയ ജാറൊന്ന് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു ഒരു ടേബിൾ ടേബിൾ സ്പൂണോളം തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് തേങ്ങയാണ്. അതിലൊരു നാലഞ്ച് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനിപ്പോൾ എടുത്ത കുഞ്ഞു ഞണ്ടിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. വലിയ ഞണ്ടാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കണം. അതിനുശേഷം ഒരു ഒന്നേ ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കാ ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നു. ഉലുവ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. അതിനുശേഷം മിക്സിയിൽ നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കാം. അതായത് ഇതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടും. അര അതിന് ശേഷം നമ്മുടെ ഒരു മൺചട്ടിയിലോട്ടൊരു കാ ഒരു പകുതി തക്കാളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ അതും ചേർത്ത് മിക്സിയുടെ ജാറൊന്ന് കഴുകിയ വെള്ളവും കൂടെ കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. അതും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഞാനിതിൽ കൊടംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇത് കൊടംപുളി ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ മറ്റേ പുളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. അതിനുശേഷം ഞാൻ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുത്തു. അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ഞണ്ടിനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ പിന്നീട് ഈ സ്പൂണ് കൊണ്ടല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കൈവച്ച്, അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. സ്പൂൺ ഇടാതെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ അത്രയും നല്ലതാവും. സ്പൂൺ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. മൺചട്ടിയിൽ ഒന്ന് വച്ച് നോക്കണം കേട്ടോ. നോൺ സ്റ്റിക്കിലല്ലാതെ മൺചട്ടിയിലൊന്ന് വച്ച് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. ഞാൻ വച്ച് നോക്കി കഴിച്ചതിന് ശേഷമാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ദോശയുടെ ഇഡലിയോ പൊറോട്ടയോ പുട്ടിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. അപ്പം thank you for watching. Bye.